നമസ്കാരം. ട്രെയിൻ തട്ടി മരിച്ച പതിനേഴുകാരന്റെ മൃതദേഹം ബന്ധുക്കളെ അറിയിക്കാതെ പോലീസ് സംസ്കരിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പരാതിയായി മാറുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുകയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. vembayam തേക്കട സ്വദേശി അഭിജിത്തിന്റെ മൃതദേഹമാണ് അജ്ഞാത മൃതദേഹം എന്ന പേരിൽ പോലീസ് സംസ്കരിച്ചത്. abhijith മാർച്ച് അഞ്ചിന് ട്രെയിൻ തട്ടി മരിച്ചെന്ന വിവരം സുഹൃത്തുക്കൾ അറിഞ്ഞിരുന്നുവെന്നും എന്നാൽ പോലീസിനെയോ ബന്ധുക്കളെയോ അറിയിക്കാതിരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ഇപ്പോൾ ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. ഇക്കാര്യം വിശദമായി അന്വേഷിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പതിനേഴുകാരനെ കാണാനില്ലെന്ന് കാണിച്ച് മാർച്ച് പതിനാലിന് ബന്ധുക്കൾ വട്ടപ്പാറ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്നലെയാണ് അഭിജിത്തിന്റെ മരണവിവരം കുടുംബം അറിഞ്ഞത്. മരണത്തിലും ബന്ധുക്കളെ അറിയിക്കാതെ സംസ്കരിച്ചതിലും ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. മാർച്ച് മൂന്നിനാണ് abhijith വീട്ടിൽ നിന്ന് പോയത്. മകനെ കാണാനില്ലെന്ന് കാണിച്ച് പരാതി നൽകിയെങ്കിലും പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന് അഭിജിത്തിന്റെ പിതാവ് ഒരു മാധ്യമത്തോട് പറയുകയുമുണ്ടായി. മാർച്ച് പതിനാലിനാണ് പരാതി കൊടുത്തത്. മാർച്ച് അഞ്ചിനാണ് അവർ ട്രെയിൻ തട്ടി മരിച്ചത്. ഞങ്ങൾ കേസ് കൊടുത്ത സമയത്ത് മൃതദേഹം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലുണ്ടായിരുന്നുവെന്നും ഞങ്ങളെ ആരുമൊന്നും അറിയിച്ചില്ല എന്നും എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്കറിയണമെന്നും മാതാപിതാക്കളും ബന്ധുക്കളും പറയുന്നു. ട്രെയിൻ തട്ടി മരിച്ചതല്ല, കൊലപാതകമാണ്. മാർച്ച് മൂന്നിന് വിജയ് എന്ന പയ്യനാണ് മകനെ വിളിച്ചുകൊണ്ടുപോയത്. പിന്നെ കണ്ടിട്ടില്ല. ഇന്നലെ വട്ടപ്പാറ സ്റ്റേഷനിൽ വെച്ച് വിജയ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. അഭിജിത്തിന്റെ സുഹൃത്തുക്കളോടൊക്കെ തന്നെ ഞങ്ങൾ തിരക്കിയിരുന്നു. വിജയ് ഒളിവിലായിരുന്നു. വട്ടപ്പാറ പോലീസ് പറയുന്നത് അവർ അന്വേഷിച്ചിരുന്നു, കിട്ടിയില്ല എന്നാണ്. ഇന്നലെ വിജയന്റെ അവന്റെ അമ്മയാണ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് അവർ സത്യം പറഞ്ഞത്. അപ്പോൾ വട്ടപ്പാറ പോലീസ് ഫോട്ടോ കാണിച്ചപ്പോഴാണ് മകനെ തിരിച്ചറിഞ്ഞത്. അഭിജിത്തിന്റെ പിതാവും ഇത് പറയുന്നുണ്ട്. മാർച്ച് മൂന്നിന് ശേഷമാണ് അഭിജിത്തിനെ കാണാതായത്. തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കുറച്ചു ദിവസം കാത്തുനിന്നിരുന്നു. തുടർന്ന് മാർച്ച് പതിനാലിനാണ് വട്ടപ്പാറ പോലീസിൽ കുടുംബം പരാതി നൽകിയത്. എന്നാൽ മാർച്ച് അഞ്ചിന് പേട്ടയിൽ ട്രെയിൻ തട്ടി മരിച്ച അഭിജിത്തിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അഭിജിത്തിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിനെ കുറിച്ച് വിവരം നൽകിയിട്ടും രണ്ട് മാസമായി അഭിജിത്തിന് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താൻ വട്ടപ്പാറ പോലീസിന് കഴിഞ്ഞില്ലെന്നും ബന്ധുക്കൾ പരാതിപ്പെടുന്നു. ഒടുവിൽ സുഹൃത്തിനെ ഇന്നലെ അമ്മ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. അപ്പോഴാണ് abhijith മാർച്ച് അഞ്ചിന് പേട്ടയിൽ ട്രെയിൻ തട്ടി മരിച്ച വിവരം പോലീസും ബന്ധുക്കളും അറിയുന്നത്. തുടർന്ന് പേട്ട പോലീസിനെ ബന്ധപ്പെട്ടപ്പോൾ മൃതദേഹം ഏപ്രിൽ പതിനഞ്ചിന് അജ്ഞാത മൃതദേഹം എന്ന് പറഞ്ഞ് സംസ്കരിച്ചു എന്ന വിവരമാണ് അറിയുന്നത്. റെയിൽവേ ട്രാക്കിൽ നിന്ന് അജ്ഞാത മൃതദേഹം കിട്ടിയ വിവരം പേട്ട പോലീസ് വട്ടപ്പാറ ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റേഷനുകളിലേക്കും മാർച്ച് അഞ്ചിന് രാത്രി തന്നെ കൈമാറിയിട്ടുണ്ട്. പക്ഷേ അവർ ശ്രദ്ധിച്ചില്ല. പതിനേഴുകാരന്റെ തിരോധാനം സംബന്ധിച്ച് പരാതി ഉണ്ടായിട്ടും ഇക്കാര്യം പരിശോധിക്കാൻ പോലും പോലീസ് തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ തന്നെ ആരോപിക്കുന്നുണ്ട്.